ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും മിഠായി തെരുവിലേക്ക് വന്നിരിക്കുകയാണ്. വിഷുവിന് 2 ദിവസം മുന്നുള്ള തിരക്കാട്ടോ, എമ്മായി തിരക്കാണ് വന്നിരിക്കുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻസും ഒരുപാട് വെറൈറ്റി ഐറ്റംസും ജെൻസിന് ഒരുപാട് സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എമ്മാതിരി തിരക്കറിയാം, ആൾക്കാർ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ട് പുതിയൊരു ഐറ്റംസ് ആട്ടോ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ സെറ്റാണത്, കോട്ട് സെറ്റ് മാതിരി എല്ലാം സെറ്റാട്ടോ. പാൻറ്റും മേലത്തെ ടോപ്പും ഒരേ മാതിരി ഉണ്ടാവും. നല്ല രസമാട്ടോ കാണാൻ. ഇപ്പോൾ എല്ലാവരും ഇതാണ് യൂസ് ചെയ്യുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ വന്നിട്ടുണ്ട്, പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വിഷുവിന് പോയി കഴിഞ്ഞാൽ എന്തായാലും സൺഡേ മാർക്കറ്റ് പോകാൻ മറക്കരുത്. സൺഡേസിലും ആണ് ഒരേ മാതിരി തന്നെയാണ് അവിടെ എല്ലാം തിരക്കും. പക്ഷേ സൺഡേ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിട്ടും. ഈ കടയിൽ നോക്കിയാൽ എന്ത് നല്ല ടോപ്സ് ആട്ടോ, നല്ല വെറൈറ്റി ടോപ്സാണ്. നല്ല കളർ 300 250 ഒക്കെ ഉള്ളൂ. പിന്നെ 500 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നമ്മൾ തിരഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. മിഠായി തെരുവിൻ്റെ ഗുണം അങ്ങനെയാണ്. കാരണം നമുക്കൊന്ന് തിരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് പോരരുത്. നമ്മളൊന്ന് നടന്ന് എല്ലാവിടെയും ഒന്ന് അന്വേഷിച്ച് നമ്മൾ ഇട്ട് നോക്കി നോക്കി എന്ത് രസമല്ലേ. 250 ഉള്ളൂ കേട്ടോ. അതിനൊക്കെ 250-ക്കൊക്കെ ഇതൊക്കെ കിട്ടും. എന്ത് വെറൈറ്റി അറിയോ, എന്ത് കളക്ഷൻ അറിയോ, അടിപൊളി കേട്ടോ. നോക്കിയ കടയുടെ പേരൊക്കെ ഞാൻ മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോവാം നമുക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഐറ്റംസ് അവിടെ നോക്കി ടോപ്സിൻ്റെ ഒരു വെറൈറ്റി കളേഴ്സാണ്. നോക്കി എമ്മാതിരി കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഈ മഞ്ഞയൊക്കെ അടിപൊളിയായിട്ടില്ലേ. ഈ ഗ്രീൻ നോക്കി ലൈറ്റ് ഗ്രീനാണ്. അതിൽ ഡിസൈൻ നോക്കി സിമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും കേട്ടോ എന്തായാലും. കാരണം ചില ആൾക്കാർക്ക് ഒരുപാട് ഡോട്ട്സും ഫ്ലവേഴ്സും അങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല. സിമ്പിൾ കളേഴ്സ് ആയിരിക്കണം, പ്ലെയിൻ ആയിരിക്കണം, ചെറിയ ചെറിയ ഡിസൈൻ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് കിട്ടും. പിന്നെ വലിയ ഫ്ലവേഴ്സ് വേണ്ടവർക്ക് വലിയ, നോക്കിയാൽ സിമ്പിൾ കളേഴ്സ് വേണ്ടവർക്ക് സിമ്പിൾ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷോപ്സിലൊക്കെ വരിക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് പോകാൻ പറ്റും. ക്രോപ്പ് ടോപ്സ് ഉണ്ട്. പിന്നെ കുട്ടികളുടെ കോളേജ് സ്റ്റുഡൻസിന് പറ്റിയ ഇതൊക്കെ കേട്ടോ. ഈ ടോപ്സൊക്കെ അവർക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ ഫാഷനാട്ടോ. നോക്കി ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പ്രിൻ്റഡ് എല്ലാം പ്രിൻ്റഡാണ് വരുന്നത്. പ്ലെയിൻസൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നോക്കിയേ എന്ത് ഭംഗിയല്ലേ, നല്ല രസമുള്ള കളേഴ്സൊക്കെ ക്രോപ്പ് ടോപ്സാണ്, എല്ലാം ഹാഫ് ടോപ്സാണ് കണ്ടോ. എന്ത് വെറൈറ്റി കളറാ, അടിപൊളി വർക്കാട്ടോ അത്, സൂപ്പർ വർക്കാണ്. ഒക്കെ 250 ഉള്ളൂ കേട്ടോ, 350 250. നന്നായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത ഡിസൈൻസ് വരുന്നത് ഇങ്ങനെ മുകളിൽ ഇതൊക്കെ ഫ്ലവേഴ്സും ഈ പ്രിൻ്റഡ് കളേഴ്സും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലേ.
പിന്നെ വേറൊരു ഷോറൂം കേട്ടോ. ഇതിലേക്ക് കയറി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഒന്ന് എടുത്തു. ജസ്റ്റ് ഒന്ന് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് കേട്ടോ. നമ്മളിപ്പോൾ ഫങ്ഷൻസിനൊക്കെ പോകുകയാണെന്ന് വെച്ചാൽ ആ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, മുകളിലും താഴെയൊക്കെ ആയിട്ട് വരും. പിന്നെ ജെൻസിൻ്റെ ഒരു ഷോപ്പിൽ കയറിയിരുന്നു ഞങ്ങൾ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര തിരക്കായിരുന്നു ആ കടയിൽ. കണ്ടോ, മേളിലും താഴെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കളക്ഷൻസാണ്. റംസാൻ കഴിഞ്ഞു കേട്ടോ, എന്നിട്ടാണ് ഇത്രയും തിരക്ക്. വീണ്ടും തിരക്ക് കൂടിക്കൂടി വരും. മിഠായി തെരുവിൽ എന്നും ഒരേപോലെ ആയിരിക്കും. കാരണം അങ്ങനെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഫ്രീ ആയിട്ടുണ്ടാവില്ല. ആളുകൾ പോയി വന്നുകൊണ്ടേയിരിക്കണം. കാരണം ഒരുപാട് ആളുകൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. എമ്മാതിരി തിരക്കറിയോ, ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രയും തിരക്കുണ്ട്, അത്രയും ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ, ജീൻസ് പാൻറ്റും ടീഷർട്ടും ഹാഫ് ട്രൗസറും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കുന്നു ഇപ്രാവശ്യം. അപ്പോൾ വിഷുവിന് 2 ദിവസം മുന്നേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇനിയിപ്പം നാളെ വിഷുവിന് എങ്ങനെ ഉണ്ടാവും തിരക്ക്, ഇഷ്ടം പോലെ തിരക്കായിരിക്കും കേട്ടോ. ഇതിപ്പോൾ റോഡ് സൈഡാണ് വിൽക്കണത് പറഞ്ഞിട്ടൊന്നും നോക്കണ്ട, നല്ല കളക്ഷൻസ് ഉണ്ട്. ഇവർ എവിടുന്നാണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്? നല്ല ആൾക്കാർക്ക് നടക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ട് അത്ര ഐറ്റംസാണ്. പിന്നെ ഇവിടെ കുറച്ച് ബോട്ടിൽസൊക്കെ വിൽക്കുന്നുണ്ട് ഒരു പയ്യൻ. നല്ല നല്ല ബോട്ടിൽസാട്ടോ. ഇതൊക്കെ 25, 50 രൂപ, ഇതൊക്കെ അത്ര 30 എന്തോ പറയാം, അല്ല 50 രൂപ കേട്ടോ. വലുത് വന്നിട്ട് 70, 100 അങ്ങനെയൊക്കെയാണ്. കണ്ടോ, നല്ലൊരു പയ്യനാട്ടോ. അവൻ പറഞ്ഞു എടുക്കണില്ലേ ചേട്ടാ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നേരെ ഇപ്പുറത്ത് നോക്കുമ്പോൾ ഷർട്ട് കേട്ടോ, നല്ല ഷർട്ടാണ്. പ്ലെയിൻ ഷർട്ട്സൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റോട്ടിൽ തന്നെ കച്ചവടം കേട്ടോ, ഒരുപാട് കളക്ഷൻസ് കച്ചവടം. ഇത് ബ്ലൗസ് പീസ് കേട്ടോ, ലേഡീസിന് അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബ്ലൗസ് പീസ് റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ മുന്നോട്ട് കുറച്ചിങ്ങനെ പോകുന്ന സമയത്ത് ചിപ്സ്, ഹലുവ, അങ്ങനെ ഒരുപാട്. പിന്നെ നോക്കുമ്പോൾ ജഗ്ഗിങ്സ് ആട്ടോ, ലെഗിങ്സും പലാസോ പാൻറ്റില്ലേ, പലാസോ പാൻറ്റ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് വീട്ടിലൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഇട്ട് നടക്കാനൊക്കെ. ടീ ഷർട്ട്സ്, അങ്ങനെ കുന്നു കൂട്ടി വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ വെച്ചിരിക്കുക. നമുക്ക് വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അണ്ടർവെയർ, ജഡി, ബ്രേസർ അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇതും വിലക്കുറവാട്ടോ. ശരിക്കും പറഞ്ഞാൽ 30 രൂപ, 20 രൂപ, 25 രൂപ ഇത്രയൊക്കെ ഉള്ളൂ. ചീപ്പ് ആൻഡ് പ്രൈസിൽ നമുക്ക് എടുക്കാൻ പറ്റും. തിരക്ക് നോക്കിക്കേ, എമ്മാതിരി തിരക്കാ കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ. ഒരു രൂപയുടെ കോയിനെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ നിലത്ത് വീഴില്ല, തലയിൽ തട്ടി വെക്കുവാണ്, അത്ര തിരക്കാ. ടീഷർട്ട്സൊക്കെ ഉണ്ടോ വലിച്ച് വാരിയിട്ട് നമുക്ക് ഏത് വേണമെച്ചാൽ തിരഞ്ഞെടുക്കാം. ഷർട്ടും അതുപോലെ തന്നെ പ്രിൻ്റഡ് ഇതും ഒരുപാട് ഐറ്റംസ് ആട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടോ, തിരഞ്ഞെടുക്കാം, നമുക്ക് ഏത് വേണമെച്ചാലും തിരഞ്ഞെടുക്കാം, അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
150 രൂപ, 200 രൂപ ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ നേരെ പുറത്തിറങ്ങി കുറച്ചും കൂടെ നടന്നപ്പോൾ ജീൻസ് പാൻറ്റ് ഷർട്ടും ജീൻസ് പാൻറ്റ് ട്രൗസറും കുട്ടികൾക്കുള്ള കേട്ടോ, കുട്ടികൾക്കുള്ള ഒരുപാട് വന്നിട്ടുണ്ട്. വിഷു അല്ലേ, അപ്പോൾ എന്തായാലും വന്നതൊക്കെ വിഷുവിന് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ സാധനമായി. എന്ത് രസമല്ലോ. കുട്ടികളുടെ ജീൻസ് പാൻറ്റ് കണ്ടോ, നല്ല ചെറിയ ചെറിയ ജീൻസ് പാൻറ്റും ട്രൗസറും ജമ്മു കട്ടും മഞ്ഞ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പുതിയ ഫാഷൻ സാധനങ്ങളാണ് ഈ ഇറങ്ങിയിരിക്കുന്നത്. ടോപ്പും ഒരു കാലും വരുന്ന ഒരു വലിയൊരു ഇതാട്ടോ, നന്നായിട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ്. നൈറ്റ് ഡ്രസ്സ് ആട്ടോ ഇത്. ചില ആളുകൾ ഇത് നൈറ്റ് ഡ്രസ്സൊന്നുമല്ല, പുറത്തേക്ക് ഇട്ടിട്ട് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി സംഭവമാണ്. പിന്നെ നേരെ കുറച്ച് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷർട്ടല്ല, ഇത് എന്താ ടോപ്സ് ആട്ടോ, സോറി, ഇത് പ്രിൻറ്റഡ് ടോപ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട്. 200 രൂപ, ഏതെടുത്താലും 200 രൂപ, 250 രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്. കണ്ടാ എമ്മാതിരി ഐറ്റംസ് അറിയോ, ഇഷ്ടം പോലെ കളക്ഷൻസാണ്. അതല്ല ടീഷർട്സ് നോക്കിയാൽ എന്ത് രസമുള്ള ടീഷർട്സ്. പിന്നെ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ബാഗ്സൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, എല്ലാം നമുക്ക് ഏതൊക്കെ സാധനങ്ങൾ വേണോ പർച്ചേസ് ചെയ്തിട്ട് പോവാം. ഇത് ഈ കട ഇഷ്ടപ്പെട്ടില്ലയോ, നേരെ അടുത്ത കടയിൽ പോയി ചൈന മാർക്കറ്റ് പോവുക. ചൈന മാർക്കറ്റിൻ്റെ വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്, അടിപൊളിയാട്ടോ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻസാണ്. ഇത് നോക്കിയേ, ഷർട്ടൊക്കെ നോക്കിയേ. കാരണം ഷർട്ട് എടുക്കാനാണല്ലോ ഒരുപാട് ഒരുപാട് ആൺകുട്ടികളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. കാരണം ഷർട്ട്സ് നല്ല കളക്ഷൻസ് ഷർട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഈ റോഡ് സൈഡിലാന്ന് പറഞ്ഞിട്ട് നോക്കണ്ട കേട്ടോ, ഇവരൊക്കെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇടുന്ന, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് ഇടുന്നതാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്. ഇതേ ടോപ്പ് 99-ലും 350, ഇത് 350 ആട്ടോ, 350-ൽ വരുന്നതാണ്. നോക്കിയ ഫാക്ടറി പ്രൈസ് ജീൻസിൽ വരുന്ന ടോപ്സും ജീൻസ് പാൻറ്സൊക്കെ 350 എവിടെ കിട്ടുക? എന്താ 600 റേഞ്ചിലുള്ള ടോപ്സ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ഷോപ്പാട്ടോ. നോക്കിയേ, ഇതൊക്കെ വന്നിട്ട് 350 ഉള്ളൂ. 350-ക്ക് നല്ല രസമല്ലേ. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വേറൊരു ഷോപ്പ്, ഇതാ എടുത്തിടുന്നേ ഉള്ളൂ. ജീൻസ് പാൻറ്റ് ഇങ്ങനെ കെട്ട് കണക്കിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഷർട്ട് നോക്കിയേ, അമ്പ ഇഷ്ടം പോലെയാണ് കളക്ഷൻസ്, ഇഷ്ടം പോലെ 350 250 ആ റേഞ്ചിലാട്ടോ വിൽക്കുന്നെല്ലാം. കണ്ടാ എമ്മാതിരി പ്രൈസുള്ള സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആട്ടോ. ജീൻസ് പാൻറ്റൊക്കെ നമുക്ക് 350-ക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 6 months use ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. 350 രൂപ ചായ കുടിക്കുന്ന പൈസയ്ക്ക് നമുക്ക് കിട്ടും. അത് ഷോറൂമിൽ വേറെ എവിടെയും പോയി എടുക്കാൻ വെച്ചാൽ നല്ല പ്രൈസ് കൊടുക്കണം കേട്ടോ. ഇവിടെ ടോപ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ടോപ്സ് ആട്ടോ. നോക്കിയാൽ നല്ല രസമല്ലേ. 250 300 രൂപ ഒരു സെറ്റാണ്.
അപ്പോൾ വീണ്ടും മിഠായി തെരുവിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മിഠായി തെരുവിൽ കാണാത്ത ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കുക. വില കുറവിൽ ഒരുപാട് ഐറ്റംസ് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ thank you friends. ഇതിനൊക്കെ 200 250 റുപ്യ വിലയുള്ളൂ. ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൈ നിറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, കുപ്പായം കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതൊക്കെ കണ്ട് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഒരു ഷെയറൊക്കെ കൊടുക്കുക, ഒരു കമൻറ്റൊക്കെ തരിക. Thank you, thank you friends.
അത് കിങ് സൈസ് രണ്ടെണ്ണം 350.
രണ്ടെണ്ണം 350.